പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജിയോ സിനിമ ഹോട്ട്സ്റ്റാറുമായി ലയിച്ചു കഴിഞ്ഞു. അതായത് ഹോട്ട്സ്റ്റാറിനെ ജിയോ ഏറ്റെടുത്തു. അപ്പം നമ്മളിനി ഹോട്ട്സ്റ്റാർ ടാപ്പ് ചെയ്താലും ജിയോ സിനിമ ടാപ്പ് ചെയ്താലും ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് പോകുന്നത്. ഏകദേശം 50 കോടിയോളം സബ്സ്ക്രൈബർമാർ ഈ OTT പ്ലാറ്റ്ഫോമിനുണ്ട്. നമ്മൾ IPL സൗജന്യമായി കണ്ടിരുന്നത് ഇനി കാശ് കൊടുത്ത് കാണേണ്ടി വരും. ജിയോ റിലയൻസിന്റെ കീഴിലാണ് വരുന്നത്. നമ്മൾ ജിയോ സിനിമ എടുത്തു കഴിഞ്ഞാൽ നേരെ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ജിയോ സിനിമയിൽ സൗജന്യമായി കണ്ടിരുന്ന എല്ലാ കണ്ടൻറ്റും കാശ് കൊടുത്ത് കാണേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഡിസ്നി ഹോട്ട്സ്റ്റാർ ആയിരുന്നത് ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറായി മാറിയിരിക്കുന്നു. ഓക്കേ.